ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഹൃദയാഘാതവും കുഴഞ്ഞു വീണുള്ള മരണങ്ങളും ഇന്ന് ചെറുപ്പക്കാരിൽ പോലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പെട്ടെന്ന് ഹൃദയം നിലച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്നതിന് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് മുമ്പ് വന്നിട്ടുള്ളവരാണോ എന്നോ അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യതയുള്ളവരാണെന്നോ ഒന്നുമില്ല. കൃത്യമായി വ്യായാമം ചെയ്യുന്നവർ വരെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത് നിങ്ങൾ ഒരുപക്ഷെ പല വീഡിയോസിലും ഞെട്ടിക്കുന്ന വാർത്തകളായിട്ട് നമ്മൾ കാണാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇതിന് നമുക്ക് കുറച്ച് കാരണങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിൽ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ ഒഴിവാക്കാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കും. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് നിങ്ങളുടെ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുകയും വേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾക്ക് കാരണം നമ്മുടെ രക്തക്കുഴലിനകത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ രക്തക്കട്ടകളാണ്. നമുക്ക് ഹൃദ്രോഗ സാധ്യത ഇല്ലെങ്കിൽ പോലും പലവിധ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിലെ രക്തക്കുഴലുകൾക്കകത്ത് ഇത്തരത്തിൽ ചെറിയ രക്തക്കെട്ടുകൾ വന്ന് അടയുമ്പോൾ പെട്ടെന്ന് ഹൃദയത്തിലെ കോശങ്ങൾക്ക് രക്തം കിട്ടാതാകുകയും കുഴഞ്ഞു വീഴുകയും ചെയ്യും. ഇത് ഹൃദയത്തിൽ മാത്രമല്ല, തലച്ചോറിലേക്കും ഇത്തരത്തിൽ രക്തക്കുഴലുകൾ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോക്ക് പോലെ പക്ഷാഘാതം പോലുള്ള പ്രോബ്ലംസ് ചെറുപ്പക്കാരിൽ പോലും മുപ്പത് വയസ്സുള്ളവരിൽ പോലും ഇന്ന് ഉണ്ടാകുന്നുമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഈ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങളിൽ ഒന്നാമത്തത് പുകവലിയാണ്. പതിവായിട്ട് പുകവലി ശീലം, ഇത് പുക വലിക്കുന്നവർ മാത്രമല്ല, ഈ പുകയില ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ ചവയ്ക്കുന്ന വസ്തുക്കളിലായിക്കോട്ടെ, ഇല്ലെങ്കിൽ വായ്ക്കകത്ത് നമുക്കിപ്പോൾ പലവിധ ലഹരി വസ്തുക്കൾക്കകത്ത് എത്തുന്ന പുകയിലകൾ, ഇതെല്ലാം തന്നെ ക്രമേണ നമ്മുടെ രക്തക്കുഴലിനകത്ത് വളരെ വേഗം ബ്ലോക്ക് ടെൻഡൻസി ഉണ്ടാക്കിയെന്ന് വരാം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഓവറായിട്ടുള്ള സ്ട്രെസ്സാണ്. നമ്മൾ എത്ര കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചിരുന്നാൽ പോലും അമിതമായിട്ടുള്ള മാനസിക പിരിമുറുക്കം, അത് ഓഫീസിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ, മനസ്സിനുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള മാനസിക വിഷമങ്ങളും ഓവർ സ്ട്രെസ്സും നമുക്ക് രക്തക്കുഴലിൽ രക്തക്കെട്ടുകൾ വളരെ വേഗം ഉണ്ടാകുന്നതിന് കാരണമാകും. രക്തത്തിൽ റിലീസ് ചെയ്യുന്ന സ്ട്രെസ് ഹോർമോണുകളാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മൂന്നാമത്തത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന അമിതവണ്ണം, ഒട്ടും നിയന്ത്രണമില്ലാത്ത ഭക്ഷണ രീതിയും ലൈഫ് സ്റ്റൈലിലെ മോശവും ക്രമേണ നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്കും നിങ്ങൾക്ക് വളരെ വേഗം അപകടത്തിലേക്കുണ്ടാകും. പ്രത്യേകിച്ച് രക്തക്കുഴലുകൾക്ക് ഡാമേജ് വരുന്നതിനും കാരണമാകും. അടുത്ത കാരണം പ്രമേഹമാണ്. ലൈഫ് സ്റ്റൈലിൽ വരുന്ന പ്രോബ്ലം. ഇന്ന് അതിവേഗം നമ്മുടെ രാജ്യം അത്യാവശ്യം ഭക്ഷണത്തിൽ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന സമയമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തിൽ കേരളത്തിലെല്ലാം തന്നെ ദാരിദ്ര്യമായിട്ട് ജീവിക്കേണ്ടി വരുന്നത്, അതായത് ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്ന അവസ്ഥ ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ നോർമലി ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുക, വ്യായാമമില്ലാത്തൊരു ജീവിത രീതി, പാരമ്പര്യമായിട്ട് പ്രമേഹത്തിന്റെ ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ പലർക്കും മുപ്പത് വയസ്സുകളിൽ തന്നെ ഇന്ന് പ്രമേഹ രോഗം ക്രമേണ തുടങ്ങുന്നു. ഇത് വളരെ പെട്ടെന്ന് രക്തക്കുഴലിന് ബ്ലോക്ക് ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഇതേ പ്രോബ്ലം തന്നെയാണ് ഉയർന്ന രക്തസമ്മർദ്ദം. പലപ്പോഴും നമ്മൾ ഇപ്പൊ വീട്ടിലുള്ള നമ്മുടെ വെള്ളം ഒഴിക്കുന്ന ഹോസില്ലേ, വെള്ളം ഒഴിക്കുന്ന ഹോസിനകത്തോടെ അതിവേഗം വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? രക്ത നമ്മുടെ ഈ റബ്ബർ പൈപ്പുകൾക്കകത്ത് ചെറിയ ചെറിയ വിള്ളലുകളും കീറലുകളും ഈ വെള്ളം പുറത്തേക്ക് ചീറ്റുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇതേ അവസ്ഥ തന്നെ മനുഷ്യ ശരീരത്തിനകത്ത് ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന ബി പി കാരണം രക്തം അതിവേഗം രക്തക്കുഴലിലൂടെ പമ്പ് ചെയ്യപ്പെട്ടാൽ നമ്മുടെ രക്തക്കുഴലിന്റെ ഉൾവശത്ത് ചെറിയ തോതിൽ ഡാമേജുകൾ ഉണ്ടാവും. ഇത് വളരെ വേഗം നിങ്ങൾക്ക് ഈ രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ഉണ്ടാകുന്നതിനും ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻ, കുഴഞ്ഞു വീണുള്ള മരണങ്ങൾക്ക് കാരണമാകാറുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കൊറോണ വൈറസ് ആണ്, കോവിഡ് രോഗമാണ്. കോവിഡ് രോഗം വന്നു മാറിയവരിൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ കണ്ടീഷൻസിൽ ഉണ്ടാകുന്ന പോലുള്ള രക്തക്കട്ടകൾ രക്തക്കുഴലിനകത്ത് ഫോം ചെയ്യുന്നുണ്ട്. ഇത് കോവിഡ് രോഗം വന്നു മാറിയ ഒരുപാട് പേരിൽ കണ്ടുവരുന്നുണ്ട്. ഇതും പലപ്പോഴും ഇത്തരത്തിലുള്ള കുഴഞ്ഞു വീണുള്ള മരണങ്ങൾക്ക് കാരണമായി മാറുന്നുണ്ട്. ഇന്ന് കോവിഡിന് വേണ്ടി എടുക്കുന്ന വാക്സിൻസ് രക്തക്കട്ടകൾ ഉണ്ടാക്കുമെന്നും ഇല്ല എന്നും രണ്ട് തരത്തിലുള്ള അവകാശവാദങ്ങളുണ്ട്. ഇതിൽ നമുക്ക് ഈ വാക്സിൻ എടുത്തവരിൽ ഈ ബ്ലോക്ക് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും ഒരുപാട് നാളുള്ള പഠനങ്ങളിലാണ് ഇവയുടെ ഫലങ്ങൾ പുറത്തേക്ക് വരാനുള്ളത്. ഇപ്പുറത്തെ ഇപ്പോൾ ഇപ്പോൾ ഒരു അഭിപ്രായം പറയാൻ നമുക്ക് സാധിക്കത്തില്ല. ഇനി നമുക്ക് ഇത്തരത്തിൽ ഒരു രക്തക്കുഴലിനകത്ത് രക്തക്കട്ടകൾ ഉണ്ടാകുന്ന ഒരു ടെൻഡൻസി ഉണ്ടെന്നിരിക്കട്ടെ, നമുക്കിത് എങ്ങനെ ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ മാറ്റിയെടുക്കാമെന്ന് വിശദീകരിക്കാം. ചെറുപ്പക്കാർ വരെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ശീലിച്ചു പോവുക. ഒന്നാമത്തത് കൃത്യമായിട്ടുള്ള വ്യായാമം. വെറുതെ നടന്നാൽ പോരാ, ശരീരത്തിലുള്ള എല്ലാ മസിലുകൾക്കും മൂവ് ചെയ്യുന്നത്. അങ്ങനെ മൂവ് ചെയ്താൽ മാത്രമേ രക്തക്കുഴലിനകത്തുകൂടി രക്തത്തിന് കൃത്യമായിട്ട് പമ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആഴ്ചയിൽ രണ്ടര മണിക്കൂർ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങൾ, നിങ്ങൾ നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ജമ്പ് ചെയ്തിട്ടുള്ള എക്സസൈസുകൾ, കാലിൽ പ്രത്യേകിച്ച് കാലിന്റെ വണ്ണയിലെ മസിലുകൾക്കുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ഇങ്ങനെ ദിവസത്തിൽ അരമണിക്കൂർ വെച്ച് ചെയ്തിരുന്നാൽ പോലും ആഴ്ചയിൽ രണ്ടര മണിക്കൂർ നിങ്ങൾക്ക് ഈസി ആയിട്ട് വ്യായാമം ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഹൃദ്രോഗ സാധ്യതയെ ഗണ്യമായിട്ട് കുറയ്ക്കാം. രണ്ടാമത്തത് പുകവലി ശീലം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നിങ്ങൾ വലിക്കാതിരുന്നാൽ മാത്രം പോരാ, നിങ്ങളുടെ വീട്ടില് ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവ് ഇത് വലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടിക്കും വരെ നിങ്ങൾക്കൊരു പാസീവ് സ്മോക്കിംഗ്, ഈ പുകയിലയുടെ എഫക്റ്റ് വരും. ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും നിങ്ങളുടെ സമീപത്ത് നിന്നും ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനം. രണ്ടാമത്തത്, ഈ പുകയില ഉള്ളിലേക്ക് പോകുന്നത് ഇപ്പൊ വെറ്റില മുറുക്കിലൂടെ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വായിക്കകത്ത് വയ്ക്കുന്ന പുകയിലയുടെ പല ഉൽപ്പന്നങ്ങളിലൂടെ ആയിക്കോട്ടെ, ഇവയുടെ ഉപയോഗമെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തത് ഉറക്കമാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇത് ഹൃദ്രോഗ സാധ്യതയെ ഗണ്യമായിട്ട്, പ്രത്യേകിച്ച് ഈ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. പലപ്പോഴും കണ്ടിട്ടില്ലേ, ഇപ്പോൾ കുഴഞ്ഞു വീണുള്ള മരണത്തിന്റെ ആൾക്കാരുടെ ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞാൽ പറയും, പുള്ളിക്ക് ഒരാഴ്ചയായിട്ട് ശരിയായിട്ട് ഉറക്കമില്ലാതെ പുള്ളി ജോലി ചെയ്യുകയായിരുന്നു, ഇല്ലെങ്കിൽ അമിതമായ ടെൻഷൻ കൊണ്ട് പുള്ളിക്ക് ഉറക്കമില്ലായിരുന്നു എന്ന് പറയുന്നത് പലപ്പോഴും വളരെ പെട്ടെന്ന് ഈ രക്തക്കട്ടകൾ ഈ നമ്മുടെ രക്തക്കുഴലിനകത്ത് ഫോം ചെയ്യുന്നതിന് കാരണമാകാറുണ്ട്. ശരിയായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഇത് മൂന്ന് തരത്തില് നമുക്ക് ഈ രക്തക്കട്ടകൾ ഉണ്ടാകുന്ന ടെൻഡൻസി ഒഴിവാക്കും. ഒന്നാമത്തത്, നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകളെ നമുക്ക് ശരിയായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ശരീരം തന്നെ അത് ഹീൽ ചെയ്ത് മാറ്റും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തത്, ശരിയായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന സ്ട്രെസ് ഹോർമോണുകൾ, അമിതമായി ടെൻഷൻ ഉണ്ടാക്കുന്ന ഹോർമോണുകളെ ശരീരം ഗണ്യമായിട്ട് കുറയ്ക്കും. നമുക്കൊരു മനസമാധാനം കിട്ടുന്നതിന് ഉറക്കം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മൂന്നാമത്തത്, നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നതിന്, നമ്മുടെ രക്തക്കുഴലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഉറക്കം സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കുന്നതിന് വേണ്ടി ഉറക്കം സഹായിക്കുന്നുണ്ട്. ഇനി നാലാമത്തെ മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ ബോഡി വെയിറ്റ് കുറയ്ക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു എൺപത് കിലോ ഭാരമുണ്ടെന്നിരിക്കട്ടെ, ഇത് ഒരു പത്ത് ശതമാനം കുറച്ചാൽ, അതായത് എൺപത് കിലോയുടെ പത്ത് ശതമാനം എട്ട് കിലോ, എട്ട് കിലോ നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദ്രോഗ സാധ്യത മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ ഗണ്യമായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല, നിങ്ങൾ ഈ ശരീരഭാരം കുറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗ സാധ്യത കുറയും, നിങ്ങൾക്ക് ബി പി ടെൻഡൻസി ഗണ്യമായിട്ട് കുറയും. അതായത് നിങ്ങളുടെ ശരീരഭാരത്തിന്റെ, അതായത് അമിതവണ്ണമുള്ളത് നിങ്ങളൊരു പത്ത് ശതമാനം ഭാരം കുറച്ചാൽ തന്നെ മൂന്ന് തരത്തില് നിങ്ങൾക്ക് ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നർത്ഥം. കൃത്യമായിട്ട് വ്യായാമം, ഭക്ഷണ നിയന്ത്രണം ഇങ്ങനെ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം ഗണ്യമായിട്ട് കുറച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി അടുത്ത മാർഗമാണ് ഏറ്റവും പ്രധാനം, ജങ്ക് ഫുഡുകളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറയ്ക്കുക. ഇന്ന് നമ്മുടെ നാട്ടിൽ തുറന്നു വച്ചിരിക്കുന്ന എല്ലാ ബേക്കറികളും, എല്ലാ ഹോട്ടലുകൾ, എവിടെ പോയിരുന്നാലും നമുക്ക് കിട്ടുന്ന ഫുഡെല്ലാം തന്നെ ജങ്ക് ഫുഡുകളാണ്. ഇവയിൽ നമുക്ക് ഉയർന്ന അളവിലുള്ള എണ്ണ, കൊഴുപ്പ്, ഉയർന്ന അളവിൽ സോഡിയം അതായത് ഉപ്പ്, ഉയർന്ന അളവിൽ മധുരം, എക്സ്ട്രാ കാർബോഹൈഡ്രേറ്റ്സ്, ഇതൊന്നും കൂടാതെ ട്രാൻസ്ഫാറ്റ്. ഇന്ന് നമ്മുടെ കടകളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം ഒരു നിശ്ചിത സമയം എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ പോലും കേടാവാതിരിക്കുന്നതിന്റെ പ്രധാന കാരണം ഇന്ന് ആഴ്ചകളാണ് പല ബേക്കറികളിലും സാധനങ്ങൾ ഇരിക്കുന്നതല്ലേ. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ട്രാൻസ്ഫാറ്റ് ആണ്. ട്രാൻസ്ഫാറ്റ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലുകളിൽ രക്തക്കട്ടകൾ ഉണ്ടാകുന്നതിന് കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡുകളുടെ ഉപയോഗം ഗണ്യമായിട്ട് കുറയ്ക്കുക. ഇനി നിങ്ങൾക്കിത് എപ്പോഴെങ്കിലും കുറച്ചെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതോടൊപ്പം നിങ്ങൾ കുറച്ച് സാലഡുകൾ നിർബന്ധമായിട്ടും കഴിക്കുക. കുറച്ച് ഇലകളോ ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ സവാളയെങ്കിലും അരിഞ്ഞ് കഴിക്കുക. കാരണം ഈ ഫൈബറുകളുടെ ഒപ്പം നിങ്ങൾ ഇത്തരത്തിൽ ട്രാൻസ്ഫാറ്റ് ചേർന്നിട്ടുള്ള ജങ്ക് ഫുഡുകൾ കഴിക്കുമ്പോൾ, കുറച്ച് ചെറിയ അളവിലാണെങ്കിലും കഴിക്കുമ്പോൾ, ഇവ നമ്മുടെ വയറിനകത്ത് ചെന്നിട്ട് കൂടുതലായിട്ട് രക്തത്തിലേക്ക് വലിച്ചെടുക്കാതെ തടയുന്നതിന് ഫൈബർ സഹായിക്കും. ഇങ്ങനെ ഫൈബർ ഈ ട്രാൻസ്ഫാറ്റ് നന്നായിട്ട് ബൈൻഡ് ചെയ്ത് ശരീരത്തിൽ നിന്നും പുറത്ത് കളയുന്നത് കൊണ്ട് നമുക്ക് വലിയ തോതിൽ ഈ ജങ്ക് ഫുഡുകളുടെ ഒരു ഡേഞ്ചറസ് എഫക്ട്സ് ശരീരത്തിൽ കിട്ടാതെ സഹായിക്കുന്നതിന് സഹായിക്കും. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എപ്പോഴൊക്കെ നിങ്ങൾ ജങ്ക് ഫുഡ്സ് അല്പമെങ്കിലും കഴിക്കുമെങ്കിൽ അതോടൊപ്പം സാലഡുകൾ നിർബന്ധമായിട്ടും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്. നമ്മുടെ രക്തത്തിലുള്ള രക്തക്കട്ടകൾ അലിഞ്ഞു പോകുന്നതിന്, നമ്മുടെ രക്തത്തിനെ നേർപ്പിക്കുന്നതിന്, നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന്, നമ്മുടെ ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിന്. ഈ ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിച്ചാൽ മാത്രമേ രക്തക്കട്ടകൾ ഫോം ചെയ്യാതെ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കിനെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. ഇത് ഫോം ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഫാറ്റ് എന്ന് പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്.
Omega three fatty acid നമുക്ക് ഏറ്റവും നല്ലത് മത്സ്യങ്ങളിൽ നിന്നും കിട്ടുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ്. പ്രത്യേകിച്ച് അതിനകത്ത് ഈ A P A D H A എന്നുള്ള രണ്ട് തരത്തിലുള്ള അമിനോ ആസിഡ്സ് ഉണ്ട്. ഇവ നമുക്ക് വലിയ തോതിൽ നമുക്ക് ഈ രക്തക്കട്ടകൾ ഫോം ചെയ്യുന്ന ടെൻഡൻസി കുറയ്ക്കും. ഏറ്റവും നല്ലത് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന, ഇപ്പൊ ചാളയുടെയൊക്കെ സീസണാണ്, ചാള ദിവസവും ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം വാങ്ങി കഴിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ചാള സുലഭമായിട്ട് കിട്ടും. ചാള അഥവാ മത്തി അല്ലെങ്കിൽ അയല. ഈ മത്സ്യങ്ങൾ നിങ്ങൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പൊരിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾ ഇവ കറി വെച്ച് കഴിക്കുകയോ നിങ്ങൾ അത്യാവശ്യം പുഴുങ്ങിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് അധികം മസാലയൊന്നും ഇല്ലാതെ കഴിച്ചാലോ, നിങ്ങൾ ഒരു ദിവസം ഇരുന്നൂറ്റൻപത് ഗ്രാം മത്തി കഴിച്ചാലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റൻപത് ഗ്രാം അയല കഴിച്ചിരുന്നാലോ ഏകദേശം ഒന്ന് മുതൽ വൺ പോയിന്റ് ഫൈവ് മില്ലിഗ്രാം വരെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്കുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ഭക്ഷണമാണ്. നമുക്ക് നാച്ചുറൽ ബ്ലഡ് തിന്നർ എന്നൊക്കെ വിളിക്കുന്ന വിഭാഗത്തിൽപ്പെടും. ഈ ഭക്ഷണം പതിവായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പലപ്പോഴും നമ്മൾ ഈ മീൻ കഴിക്കാത്ത ആൾക്കാർക്ക് വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ അവർ ഫ്ലാക്സീഡിൽ നിന്നും അല്ലെങ്കിൽ വാൽനട്ടിൽ നിന്നും എല്ലാം ഒമേഗ ത്രീ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിരുന്നാൽ പോലും അവയ്ക്കകത്തുള്ള ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡിനേക്കാൾ ശരീരത്തിന്, പ്രത്യേകിച്ച് രക്തക്കുഴലിന് ഏറ്റവും നല്ലത് മത്സ്യങ്ങളിൽ നിന്നുമുള്ള ഇത്തരത്തിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. ഇവ പതിവായിട്ട് കഴിക്കാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് മീൻ കഴിക്കുന്നില്ല അല്ലെങ്കിൽ മീൻ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടുന്ന ഫിഷ് ഓയിലുകൾ, ഒമേഗ ത്രീ സപ്ലിമെന്റ് അല്ല, ഫിഷ് ഓയിലുകൾ, മീനെണ്ണ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടും. ഈ മീനെണ്ണ ഗുളികയോ മീനെണ്ണയോ വാങ്ങി കഴിക്കുക, വളരെ ഫലപ്രദമാണ്. അടുത്തത് വെളുത്തുള്ളിയാണ്. നമ്മുടെ രക്തം നേർപ്പിച്ച് രക്തക്കട്ടകളെ അലിയിച്ച് കളയുന്നതിന് ഏറ്റവും നല്ല കോമ്പൗണ്ട്സ്, പ്രത്യേകിച്ച് ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുള്ളത് വെളുത്തുള്ളിക്കാണ്. ദിവസം മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി നിങ്ങൾ വെറുമേറ്റ് കഴിക്കേണ്ട, ചിലപ്പോൾ പലർക്കും അത് അസിഡിറ്റി ഉണ്ടാക്കും. ഇടയ്ക്കുള്ള സമയങ്ങളിലോ പതിനൊന്ന് മണിക്കോ നാല് മണിക്കോ ഇവ ചവച്ച് കഴിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ സാലഡുകളൊക്കെ ഉണ്ടാക്കിയിട്ട് സാലഡിൻ്റെ ഒപ്പം ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് സാലഡുകളുടെ ഒപ്പം കഴിക്കാൻ നോക്കുക. ഏറ്റവും നന്നായിട്ട് നമ്മുടെ രക്തത്തിനെ നേർപ്പിച്ച് നിർത്തി ഇത്തരത്തിൽ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ, രക്തക്കട്ടകൾ ഫോം ചെയ്യുന്ന ടെൻഡൻസി മാറ്റാൻ സഹായിക്കുന്ന ഭക്ഷണമാണിത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ശീലിക്കേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഹൃദ്രോഗം, ഹൃദ്രോഗ സാധ്യത, കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് സഹായിക്കും. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ സമൂഹത്തിൽ ഈ അസുഖം വളരെയധികം കൂടി വരുന്നുണ്ട്. ഉറപ്പായിട്ട് ഇത് ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.